കോൺഗ്രസിന് അതിനിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്.
അതെ.
കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും വലിയ രീതിയിൽ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഈ സെമി ഫൈനൽ പോരാട്ടത്തിൽ ജനങ്ങളുടെ വികാരം രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭരണത്തിന്റെ വിലയിരുത്തൽ ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും, ചാവേറായിരുന്നോ അതോ ഞങ്ങളുടെ പോരാളികളായിരുന്നോ എന്നുള്ളത്.
എൽ ഡി എഫിനെ സംബന്ധിച്ച് തുടർഭരണം ഉറപ്പാക്കും, ഇനിയും ഈ കയ്യിൽ വെച്ചിരിക്കുന്ന സീറ്റുകളെക്കാൾ ഉപരി കയ്യിലേക്ക് ഇനിയും സീറ്റുകൾ പിടിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് എൽ ഡി എഫ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കണ്ടുവരുന്നത്.
ജനങ്ങൾക്ക് ഇനിയൊരു അബദ്ധം കേരളത്തിൽ സംഭവിക്കാൻ സംഭവിക്കില്ല. കേരളത്തിലെ പൊതുസമൂഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും കേരളം ഭരിക്കുന്ന പ്രസ്ഥാനത്തോടും കടക്ക് പുറത്ത് എന്ന് പറയാൻ കാത്തിരിക്കുകയാണ്. ഇതിനു മുമ്പ് കോൺഗ്രസ് ഇത്ര വേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിട്ടില്ല. സകല മേഖലകളും ബുദ്ധിമുട്ടിലാക്കിയ ഒരു ഗവൺമെന്റാണ് കേരളത്തെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലം കൊണ്ട് ഭരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തക, ഒരു ജനപ്രതിനിധി, ആരോഗ്യമന്ത്രി എന്ന നിലയിൽ അമ്പേ പരാജയമാണ്. വെറും തള്ളു മാത്രം നടത്തുന്ന ആരോഗ്യമന്ത്രിയായി കേരളത്തിന്റെ ആരോഗ്യമന്ത്രി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അലിബാബയും ഇരുപത് കള്ളന്മാരുമാണ് ഇല്ലെങ്കിൽ കേരളത്തെ നയിക്കുന്നത്.
നമസ്കാരം. ഇന്ന് നേഷൻ ഫസ്റ്റിലെ അതിഥിയായിട്ടുള്ളത് അഡ്വക്കേറ്റ് തൗഫീഖ് രാജനാണ്. നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം കേരളം തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത് നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിനോട് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പ് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമായി മാറിയിരിക്കുന്ന ഒരു സമയമാണ്. സ്വാഭാവികമായിട്ടും അതിനുള്ള പണികളൊക്കെ കോൺഗ്രസ് തുടങ്ങി. പക്ഷേ എത്രത്തോളം ഈ പണികൾ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച്?
അല്ല, കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നേരിടുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ രീതിയിൽ തുടക്കത്തിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ പ്രവർത്തന ഏകോപനം വരെ വളരെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും അങ്ങ് ആമുഖമായി സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസിന് അതിനിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്.
അതെ, തീർച്ചയായിട്ടും.
അതിനോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾക്കും അതിനിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും വലിയ രീതിയിൽ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. സാക്ഷാൽ കാരണഭൂതനോട് കേരളത്തിലെ പൊതുസമൂഹം, അതായത് കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞ് മോഹനസുന്ദര വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്ന സർക്കാർ സമസ്ത മേഖലകളും തച്ചു തകർത്ത് മുന്നോട്ട് പോകുമ്പോൾ ആ ജനങ്ങൾ പ്രതികരിക്കാനായി കാത്തു കാത്തു നിൽക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട സമ്മതിദായകർ പറഞ്ഞത്. ഞങ്ങൾ കേരളത്തിലെ ബഹുമാനപ്പെട്ട സമ്മതിദായകർ കേരളത്തിലെ പൊതുസമൂഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും കേരളം ഭരിക്കുന്ന പ്രസ്ഥാനത്തോടും കടക്ക് പുറത്ത് എന്ന് പറയാൻ കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമ്മതിദായകർ പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ വളരെ കൃത്യമാണ്, ഞങ്ങൾ വളരെ കോൺഫിഡൻസ് ആണ്. അത് രാഷ്ട്രീയ വശമാണെങ്കിലും സംഘടനാ രംഗത്താണെങ്കിലും ഞങ്ങൾ കൃത്യമായി ഒരു ഹോംവർക്ക് ചെയ്തുകൊണ്ടാണ് ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആദ്യമായി അങ്ങ് സൂചിപ്പിച്ചു ഇവിടെ എങ്ങനെയാണ് എന്തൊക്കെയാണ് മുന്നൊരുക്കങ്ങൾ എന്ന് സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി കേരളത്തെ ഭരിച്ചു മുടിച്ച സർക്കാരിനെതിരെയുള്ള വിചാരണയ്ക്ക് കൂടിയുള്ള അവസരമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റും. വിചാരണ വിചാരണ കൂടിയുള്ള ഒരു സമയമാണ് ഈ ഈ തെരഞ്ഞെടുപ്പ് കാലമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഏറ്റവും പ്രധാനമായിട്ടും ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ അത് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് ഞങ്ങളുടെ സർജിക്കൽ സ്ട്രൈക്ക് നടന്നത്. അതായത് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള കെ പി സി സിയുടെ general secretary K S Sabarinathan, advocate K S ശബരിനാഥനെ മുൻനിർത്തിക്കൊണ്ട് മേയർ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്കോർ ചെയ്തെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊല്ലം കോർപ്പറേഷനിൽ എത്തുമ്പോഴത്തേക്കിനും വളരെ ജനകീയനായ നേതാവാണ് ഹഫീസ് എന്ന് പറയുന്ന I N D C ജില്ലാ പ്രസിഡന്റിനെ രംഗത്തിറക്കി. ഒപ്പം തന്നെ കോഴിക്കോടും തൃശ്ശൂരും എറണാകുളത്തും സമാനമായ തരത്തിൽ കൃത്യമായ ഏകോപനത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. അതിന്റെ ആദ്യ പടി എന്നോണം കോൺഗ്രസ് ചെയ്തത്, കെ പി സി സി ചെയ്തത്, ഈ നാല് കോർപ്പറേഷനുകൾ, പ്രധാനമായിട്ട് കോർപ്പറേഷൻ ഒരു ഒരു ഭരണത്തിന്റെ എല്ലാ വികാരങ്ങളും പ്രതിഫലിക്കുന്ന മേഖലയാണ് കോർപ്പറേഷനുകൾ എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
സോ അതുകൊണ്ട് തന്നെ ഈ നാല് കോർപ്പറേഷനുകൾ, അതായത് തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട മുൻ K P C C president K മുരളീധരന് ചുമതല നൽകി, കോഴിക്കോട്ട് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയ്ക്ക് ചുമതല നൽകി, എറണാകുളത്ത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് ചുമതല നിർവഹിക്കുന്നത്, തൃശ്ശൂരിൽ ബഹുമാനപ്പെട്ട എൻ എസ് യു മുൻ ദേശീയ പ്രസിഡന്റും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയുമായ Roji M John M L A ആണ് ചുമതല വഹിക്കുന്നത്. അത് കോൺഗ്രസ് വളരെ ഗൗരവത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇവർക്ക് ചുമതല നൽകിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കൃത്യമായി സ്ഥാനാർത്ഥി നിർണയം അത് വളരെ വേഗത്തിൽ, അതിവേഗം, ഒരുപക്ഷെ ഹർഷയ്ക്കടക്കം ഓർമ്മയുണ്ടാകും, ഇതിനു മുമ്പ് കോൺഗ്രസ് ഇത്ര വേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിട്ടില്ല. ഒരുപക്ഷെ വളരെ കൃത്യമായി അതിൻ്റെ സി പി എം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, ബി ജെ പി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി ഞങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി, അതായത് ഒൻപതര വർഷക്കാലമായി കേരളം ഭരിച്ചു മുടിച്ച സർക്കാർ, അതിനെതിരെ കേരളത്തിലെ ജനങ്ങൾ, ബഹുമാനപ്പെട്ട സമ്മതിദായകർ പ്രതികരിക്കാനായി കാത്തു നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഉറപ്പാണ് കേരളത്തിൽ വലിയ രീതിയിലുള്ള ഒരു മാറ്റം അത് ഏപ്രിൽ മാസം സംഭവിക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള ഈ സെമി ഫൈനൽ പോരാട്ടത്തിൽ ജനങ്ങളുടെ വികാരം രേഖപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഭരണത്തിന്റെ വിലയിരുത്തൽ ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇപ്പോ വക്കീൽ പറഞ്ഞായിരുന്നല്ലോ കോൺഗ്രസ് അത്രത്തോളം സീരിയസ് ആയിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്ന്. പക്ഷേ ഈ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ നേതാക്കന്മാരെയൊക്കെ മുൻനിർത്തുമ്പോൾ പോലും യുവത്വത്തിന് പ്രാതിനിധ്യം കൊടുക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിലും ഇരുപത്തിയൊന്ന് വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെയാണ് ഇപ്പോൾ കൊല്ലത്ത് മത്സരിപ്പിക്കുന്നത്. സ്വാഭാവികമായും ആ ഒരു പെൺകുട്ടികളെ കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ അല്ലെങ്കിൽ പറയപ്പെടുന്നത് മെച്യൂരിറ്റി ഇല്ലാത്ത, അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രനെ എൽ ഡി എഫ് എങ്ങനെയാണോ കൊണ്ടുവന്നത് ആ ഒരു അവസ്ഥയിലേക്കായിരിക്കും ഈ പെൺകുട്ടികളുടെയും പോകുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. മറ്റൊരു വിഭാഗം പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച്, അതായത് കൊല്ലം എന്ന് പറയുന്നത് ഇപ്പോഴും കയ്യിൽ എൽ ഡി എഫിന്റെ കുത്തകയായി മുപ്പത് വർഷത്തോളമായി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഒരു ചാവേറായിട്ടാണ് ഈ പെൺകുട്ടികളെ നിർത്തിയത് എന്നുള്ള വാക്കുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോ
അത് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും, ചാവേറായിരുന്നോ അതോ ഞങ്ങളുടെ പോരാളികളായിരുന്നോ എന്നുള്ളത് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ മനസ്സിലാകും. അത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങളുടെ കെ എസ് യു ജില്ലാ സെക്രട്ടറി മുതൽ ഇങ്ങ് കൊല്ലത്ത് അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികളായ രണ്ട് മിടുക്കി കുട്ടികളാണ്. സ്വാഭാവികമായിട്ടും അവർ തെരഞ്ഞെടുപ്പിനെ വളരെ അവർ ഫീൽഡിൽ എത്രത്തോളം മുന്നേറി എന്നുള്ളത് അവിടെ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ഇല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തകരോട് സംവിധായകരോട് ചോദിച്ചാൽ വളരെ കൃത്യമായി മനസ്സിലാകും. അത് കേവലം ദുർബലമായ ഒരു വാദമാണ്. അത് സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസിന്റെ ഇത്തരത്തിൽ കോൺഗ്രസ് വിദ്യാർത്ഥി നേതാക്കന്മാർക്ക്, യുവജന നേതാക്കന്മാർക്ക് എല്ലാ മേഖലകളിലും പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്. അതിനപ്പുറത്തേക്ക് സോ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോകുമ്പോൾ, ഈ സ്ട്രാറ്റജിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഇത് വല്ലാത്ത രീതിയിൽ അസ്വസ്ഥയാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചു, ഇവിടെ തിരുവനന്തപുരത്ത് ഇരുപത്തിനാലുകാരിയായ വൈഷ്ണയാണ് ഞങ്ങളുടെ കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് മത്സരരംഗത്തുള്ളത് മുട്ടട വാർഡിൽ.
അതെ അതെ ഇരുപത്തിനാല്
ശബരി കവടിയാർ വാർഡിൽ മത്സരിക്കുന്നു. കൊല്ലത്തും ഞാൻ മുൻപ് സൂചിപ്പിച്ചു, ബഹുമാനപ്പെട്ട ഹഫീസിനെ പോലെ ജനകീയ നേതാവിനെ മുൻനിർത്തിയാണ് ഞങ്ങൾ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. എറണാകുളത്ത് ദീപ്തി മേരി വർഗീസിനെ പോലെ പരിചയസമ്പന്നയായ കെ പി സിയുടെ ജനറൽ സെക്രട്ടറിമാർ പോരാട്ടത്തിനുള്ള. തൃശ്ശൂരും സമാനമായ തരത്തിലാണ്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരു പോരാട്ടത്തിന് ഞങ്ങൾ വിദ്യാർത്ഥി നേതാക്കന്മാർ തയ്യാറാണ്. അതുകൊണ്ട് ഞങ്ങൾ വിദ്യാർത്ഥി നേതാക്കന്മാരെ മുന്നിട്ടിറങ്ങിയ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. അതിനപ്പുറത്തേക്ക് ചാവേർ എന്നുള്ള പ്രയോഗം ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതോടുകൂടി അപ്രസക്തമാകും. അവർ ചാവേറല്ല, അവർ പോരാളികളായിരുന്നു എന്നുള്ളത് വളരെ കൃത്യവും വ്യക്തവുമായി മനസ്സിലാവുന്ന സാഹചര്യമാണ് ഉള്ള ഉണ്ടാവാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ Kadannappally Ramachandran K S U president ആയിരുന്ന കാലഘട്ടത്തിൽ ആരെയാണ് മലർത്തിയടിച്ചതെന്നുള്ള കാര്യമൊക്കെ പൊതുസമൂഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം. അതേ സമാനമായ തരത്തിൽ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം വരുമ്പോഴും അത് കൊല്ലത്താകട്ടെ എറണാകുളത്താകട്ടെ കേരളത്തിലുടനീളമാകട്ടെ കാസർഗോഡ് മഞ്ചേശ്വരം തൊട്ട് ഇങ്ങ് തിരുവനന്തപുരം പാറശാല വരെയുള്ള എല്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തിലും അടക്കം വളരെ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ച് തുടർഭരണം ഉറപ്പാക്കും, ഇനിയും ഈ കയ്യിൽ വെച്ചിരിക്കുന്ന സീറ്റുകളെക്കാൾ ഉപരി കയ്യിലേക്ക് ഇനിയും സീറ്റുകൾ പിടിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് എൽ ഡി എഫ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കണ്ടുവരുന്നത്. അത് എത്രത്തോളം പ്രാവർത്തികമാക്കും അല്ലെങ്കിൽ അത് അവരുടെ ആത്മവിശ്വാസത്തിന് പിന്നിലെ കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു അവസാന നിമിഷത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ള കുറെ സഹായ ഹസ്തങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ക്ഷേമ പെൻഷൻ പോലെയുള്ള പദ്ധതികളൊക്കെ ആയിരിക്കാം ജനങ്ങൾ അവരെ സ്വീകരിക്കും എന്നുള്ളതിന്റെ ഒരു കോൺഫിഡൻസ് ആയിട്ട് അവരെ കാണുന്നത്. പക്ഷേ ഈ ഒരു വാഗ്ദാനങ്ങൾ ജനങ്ങൾ എത്രത്തോളം ഏറ്റെടുക്കും? ഒരു തവണ അബദ്ധം പറ്റിയതുപോലെ വീണ്ടും അത് ആവർത്തിക്കാൻ സാധ്യതയുണ്ടോ?
കേരളത്തിലെ ജനങ്ങൾ വ്യക്തമായി രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകളാണ്. മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെ സാക്ഷരരാണ്. ഒപ്പം തന്നെ രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി വീക്ഷിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇനിയൊരു അബദ്ധം കേരളത്തിൽ സംഭവിക്കാൻ സംഭവിക്കില്ല, ഒരിക്കലും സംഭവിച്ചുകൂടാ എന്നുള്ളതാണ് വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ വളരെ കൃത്യമായിട്ട് ഹർഷയ്ക്ക് അറിയാമല്ലോ, അതായത് ഈ സകല മേഖലകളും ബുദ്ധിമുട്ടിലാക്കിയ ഒരു ഗവൺമെന്റാണ് കേരളത്തെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലം കൊണ്ട് ഭരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തെന്ന് ചോദിച്ചാൽ ഈ കേരള സർക്കാർ എന്തിലാണ് ഒന്നാം സ്ഥാനത്തുള്ളത്? വിലക്കയറ്റത്തിൽ. എങ്ങനെ വിലക്കയറ്റത്തിൽ ഉണ്ടാകുന്നു? കഴിഞ്ഞ പത്ത് മാസക്കാലമായി വിലക്കയറ്റ കൊച്ചു കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നത്. സപ്ലൈകോ പോലുള്ള പൊതു വിതരണ സമ്പ്രദായങ്ങൾക്ക്, റേഷൻ കട പോലുള്ള പൊതുവിതരണ സമ്പ്രദായങ്ങളാണ് സാധാരണഗതിയിൽ ഇത്തരത്തിൽ വിലക്കയറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പൊതുവിപണിയിൽ ഇടപെട്ട് ഇല്ലെങ്കിൽ അത്തരത്തിൽ വിലക്കയറ്റം പിടിച്ച് നിയന്ത്രിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും സപ്ലൈകോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ബാധ്യതയാണ്. ഈ സർക്കാർ അനുവദിച്ചിരിക്കുന്നത് നൂറ്റി ഇരുപത് കോടിയാണ്. അതിനപ്പുറത്തേക്ക് എങ്ങനെയാണ് ഈ സപ്ലൈകോ പോലുള്ള പൊതുവിതരണ സമ്പ്രദായങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? ഞാൻ സൂചിപ്പിച്ചു, വിലക്കയറ്റം വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നു. അതിനിപ്പുറത്തേക്ക് ആരോഗ്യ കേരളം എന്താ അവസ്ഥയെന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ഒരു സാഹചര്യമില്ല. ദൈനംദിനം ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ എന്നുള്ള കഥാപ്രസംഗ നാടകം നിയമസഭയിൽ നടത്തുന്ന ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി എൻ്റെ ജില്ലക്കാരി കൂടിയാണ്. സത്യത്തിൽ വ്യക്തിപരമായി എനിക്ക് അവരോട് ബഹുമാനമുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനും അത്യാവശ്യം ഒരു ജേർണലിസമൊക്കെ കഴിഞ്ഞു വന്ന ആളായതുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള രീതിയിൽ വീണ ജോർജിനോട് ബഹുമാനവും സ്നേഹമൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു പൊതുപ്രവർത്തക, ഒരു ജനപ്രതിനിധി, ആരോഗ്യമന്ത്രി എന്ന നിലയിൽ അമ്പേ പരാജയമാണ്. വെറും തള്ളു മാത്രം നടത്തുന്ന ആരോഗ്യമന്ത്രിയായി കേരളത്തിന്റെ ആരോഗ്യമന്ത്രി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആരോഗ്യ കേരളത്തെ വെന്റിലേറ്ററിലാക്കിയ മന്ത്രി എന്നുള്ള വലിയ വിശേഷണത്തിന് അർഹയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ആറന്മുള എം എൽ എ കൂടിയായ ഇത്തരത്തിലുള്ള കേരളത്തിന്റെ ആരോഗ്യമന്ത്രി. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജുകൾ, ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ വാർത്തയും എസ് I T medical കോളേജിൽ പ്രസവശേഷം അണുബാധ ബാധിച്ച് ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ടുണ്ടായ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനിപ്പുറത്തേക്ക് ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനെ കൃത്യമായി ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ആരോഗ്യ മേഖലയെ വെന്റിലേറ്ററിലേക്ക് എത്തിച്ചൊരു സർക്കാർ. വെന്റിലേറ്ററിലേക്ക് എത്തിച്ചു എന്ന് മാത്രമല്ല, ഒരു സർജറിക്ക് ഒരു സാധാരണക്കാരൻ പോകണം എന്നുണ്ടെങ്കിൽ സൂചിയും നൂലും, ക്ഷമിക്കണം, സൂചിയും പഞ്ഞിയും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകേണ്ട, ഇല്ലെങ്കിൽ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള മരുന്നും വാങ്ങിച്ചുകൊണ്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത്രയ്ക്കും പരിതാപകരമാണ് അവസ്ഥ. ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, എത്ര അതിസമ്പന്നർ പോലും കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ആരോഗ്യ മേഖലയാണ് ഉണ്ട് കേരളത്തിലുള്ളത് എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് പോകുന്നത് ഇല്ലെങ്കിൽ ആരോഗ്യ തന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് പോകുന്നത് വിദേശ രാജ്യങ്ങളിലേക്കാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യവും സമാനമായിട്ടുള്ള അവസ്ഥയടക്കമുണ്ട്. സാധാരണക്കാരൻ മരുന്നിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആതുരാലയങ്ങളിൽ ഇത്തരത്തിൽ ഇഴയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിന് സ്വാഭാവികമായിട്ടും മാറ്റം വരണം. ഇത്തരത്തിൽ ആരോഗ്യ മേഖലയെ കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങുമില്ലാത്ത തരത്തിൽ ഒരുപക്ഷെ ഈ ഇത്ര ഇരുപതിലധികം വകുപ്പ് കേരളത്തിലുണ്ട്. വിവിധ ഇരുപത് വകുപ്പും ഒരുപക്ഷെ ആലിബാബയും ഇരുപത് കള്ളന്മാരുമാണ് ഇല്ലെങ്കിൽ കേരളത്തെ നയിക്കുന്നത്. അതിൽ ഏറ്റവും മോശം വകുപ്പാണ് ഈ പറയുന്ന വീണ ജോർജ് നയിക്കുന്ന ആരോഗ്യ വകുപ്പ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ആരോഗ്യ മേഖലയെ വെന്റിലേറ്ററിലാക്കി ഏറ്റവും കൂടുതൽ വിലക്കയറ്റം ഉള്ള സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റി. അതിനിപ്പുറത്തേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല, പൊതുവിദ്യാഭ്യാസ മേഖലയാകട്ടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകട്ടെ സമാനതകളില്ലാത്ത തരത്തിലുള്ള വെല്ലുവിളി നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. കേരളത്തിലെ പതിനാല് സർവകലാശാലകളിൽ പതിമൂന്ന് സർവകലാശാലകളിലും വി സിമാരില്ല. കേരളത്തിലെ അറുപത്തിയാറ് ഗവൺമെന്റ് കോളേജുകളിൽ അറുപത്തിയഞ്ച് ഗവൺമെന്റ് കോളേജുകളിലും സ്ഥിരം പ്രിൻസിപ്പൽമാരില്ല. കേരളത്തിൽ പ്ലസ് ടു പഠനശേഷം നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിനായും ജോലിക്കായും മറ്റും അന്യ സംസ്ഥാനങ്ങളിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറി പോകുന്ന സാഹചര്യം, ബ്രെയിൻ ഡ്രെയിൻ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് ഈ സംസ്ഥാനത്ത് വിശ്വാസമില്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇവിടെ തൊഴിലവസരങ്ങൾ ഇല്ലാതാകുന്നു, ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതാരുണ്ടാക്കുന്നു? ഈ കേരളം ഭരിക്കുന്ന സർക്കാർ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖല സമാനതകളില്ലാത്ത തരത്തിലുള്ള വെല്ലുവിളികളിലൂടെ മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനിപ്പുറത്തേക്ക് ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഉണ്ടായ വാർത്തകളൊക്കെ കേരളം കഴിഞ്ഞ കുറേ കാലങ്ങളായി ചർച്ച ചെയ്തതാണ്. അത് തൃശ്ശൂർ കുന്നംകുളത്ത് നിന്നുള്ള ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന്റെ വാർത്ത മുതൽ കേരളത്തിലുടനീളം ഇത്തരത്തിൽ പോലീസിന്റെ ഗുണ്ടാരാജിനിടയായ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരും സാധാരണക്കാരും അടക്കം കേരളത്തിന്റെ മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തോട് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ക്രൂരതകൾ വിളിച്ചു പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അതിനിപ്പുറത്തേക്ക് കേരളത്തിലെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, അത് സത്യം പറഞ്ഞാൽ സാധാരണക്കാരനായിട്ടുള്ള കർഷകന്റെ കണ്ണീര് പാടത്ത് വീഴുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ എന്ത് മനോഹരമായിട്ടാണ് ഇത്തരത്തിൽ ഇല്ലെങ്കിൽ കർഷകരിൽ നിന്ന് നെല്ല് ഏറ്റെടുക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇപ്പോൾ അത് അമ്പേ പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നു. ഇവിടെ മില്ലുടമകളില്ല, സർക്കാരില്ല, സപ്ലൈകോ ഇല്ല, ആർക്കും ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ ഇത്തരത്തിൽ കർഷകർ കർഷകരുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടൽ നടത്താൻ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെ സമസ്ത മേഖലകളും തച്ച് തകർത്ത് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ്. അതിനോടൊപ്പം തന്നെ ഇവിടെ എവിടെ നിന്നൊക്കെ കടമെടുക്കാമോ അവിടെ നിന്നെല്ലാം ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കടമെടുത്ത് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ കടമെടുക്കുമ്പോൾ സാധാരണഗതിയിൽ എല്ലാ ഗവൺമെന്റിന്റെ കാലത്തും ഇത്തരത്തിൽ കടമെടുക്കാറുണ്ട്. പക്ഷേ അങ്ങനെ കടമെടുക്കുമ്പോൾ അതിൽ അഞ്ച് ശതമാനത്തോളം തുക ഭാവി കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഒരു റിസൾട്ട് ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ അത് വിനിയോഗിച്ചത് ഇത്തരത്തിൽ പലിശ നൽകാൻ ഇല്ലെങ്കിൽ തങ്ങളുടെ മറ്റ് സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഒരു ഫ്യൂച്ചർ ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പദ്ധതി ഇടപെടലും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാർ, പ്രത്യേകിച്ച് യുവാക്കൾ, വിദ്യാർത്ഥികൾ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥരാണ്. അതിനുള്ള മറുപടിയുള്ള മറുപടി നൽകാൻ കൂടിയുള്ള സമയമാണ് സമാഗതമാകുന്നത്.